Hello guys, welcome back to my channel Ismail. ഇന്ന് നോമ്പ് തുറന്ന പതിനാറാമത്തെ എപ്പിസോഡ് ആയിട്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിട്ടില്ലേ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ ജ്യൂസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ബത്തക്കന്റെ ജ്യൂസ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള സമൂസ ഉണ്ട്. പിന്നെ ഇതെന്തോ ചിക്കൻ ഫ്രൈ സംതിങ് എന്തോ സാധനം ഇട്ടത്. ചിക്കൻ ഫ്രൈന്റെ ഒക്കെ സ്മെല്ലുണ്ട്. ഇത് ചിക്കൻ ഫ്രൈ ആണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഇതമ്മ വാങ്ങിയതാണ്. പിന്നെ നല്ല പൊറാട്ടയും ബീഫ് വരട്ടിയതൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ബീഫിന്റെ കറിയും പൊറാട്ടയും പിന്നെ ബീഫ് വരട്ടിയതൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് ഒരു സമൂസ ഒന്ന് തുടങ്ങാം കേട്ടോ. ആ ടേസ്റ്റുള്ള സമൂസ കേട്ടോ ഗൈസ്. അടുത്തതായി നമുക്ക് ചിക്കൻ ഫ്രൈ കഴിച്ചു നോക്കാം ഗൈസ്. സ്പൈസി മസാല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഗൈസ് ഈ സാധനം ചിക്കൻ ഫ്രൈ. അടുത്തായിട്ട് നമുക്ക് പൊറാട്ടയും ബീഫ് വരട്ടിയതും ഉണ്ടോ കേട്ടോ. നല്ല ബീഫ് ബീഫിന്റെ കറിയൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഫസ്റ്റ് നമുക്ക് ബീഫിന്റെ കറിയിലൊക്കെ ഒന്ന് മുക്കി വരട്ടിയതൊക്കെ എടുത്ത് കഴിച്ചോ കേട്ടോ. ഉം. ഉം. നമുക്ക് ബീഫിന്റെ കുറച്ച് കറിയിലൊക്കെ മുക്കി വരട്ടിയതൊക്കെ എടുത്ത് കഴിച്ചോ കേട്ടോ ഗൈസ്. ഉം. സീനാട്ടോ.
അപ്പൊ ഗായ്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാ തോന്നുന്നുണ്ട്. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ bye guys, thanks for watching.